മലയാളികളുടെ പ്രിയപ്പെട്ട താരമാണ് ശാലിൻ സോയ. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന ഓട്ടോഗ്രാഫ് എന്ന സീരിയലിലൂടെയാണ് ശാലിൻ അഭിനയ രംഗത്തേക്ക് കടന്നു വന്നത്. തുടർന്ന് മലയാളത്തിലും തമിഴിലുമായി നിരവധി ചിത്രങ്ങളിൽ താരം അഭിനയിച്ചു. സീരിയലുകളിലൂടെയാണ് ശാലിൻ സോയ പ്രേക്ഷക ശ്രദ്ധ നേടുന്നത്. ഓട്ടോഗ്രാഫ് എന്ന സീരിയലിലെ താരം അവതരിപ്പിച്ച വില്ലത്തി കഥാപാത്രം ഓരോ സീരിയൽ പ്രേമികളുടെ മനസ്സിൽ ഇന്നും മായാതെ കിടപ്പുണ്ട്. തുടർന്ന് മിനിസ്ക്രീനിൽ നിന്ന് ബിഗ് സ്ക്രീനിലെത്തിയ താരം അഭിനയത്തിൽ ഇപ്പോഴും സജീവമായി തന്നെയുണ്ട്. ശാലിൻ അഭിനയിച്ച കണ്ണകി എന്ന ഏറ്റവും പുതിയ സിനിമയുടെ പ്രീമിയറിൽ പൊട്ടിക്കരയുന്ന താരത്തിന്റെ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാകുന്നത്. സിനിമയിൽ ശാലിന്റെ അഭിനയം കണ്ട് ഒരു പ്രേക്ഷക ഓടിവന്ന് താരത്തെ കെട്ടിപ്പിടിക്കുന്നതും അഭിനന്ദിക്കുന്നതും അമരന്ത പ്രവാഹത്തിനിടയിൽ വികാരഭരിതയാകുന്ന ശാലിനെയും വീഡിയോയിൽ കാണാൻ സാധിക്കും. ഈ ദിവസം ജീവിതത്തിൽ എന്നെന്നും താൻ ഓർത്തു വെക്കുമെന്നും സിനിമ കണ്ട് നിങ്ങൾ പറഞ്ഞ വാക്കുകൾ ഒരിക്കലും മറക്കില്ലെന്നും ശാലിൻ സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. ഈ ദിവസം ഞാൻ ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ല. ഇത് കണ്ണകിയുടെ ആദ്യ ഷോയും ആദ്യത്തെ പ്രതികരണവുമാണ്. എനിക്ക് നിങ്ങളെ ഒന്ന് കെട്ടിപ്പിടിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് നിങ്ങൾ എഴുന്നേറ്റ് വന്നത്. ഞാനിതൊരിക്കലും മറക്കില്ല. സിനിമ കണ്ട് നിങ്ങളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയതും മറക്കില്ല. ദൈവമേ, അങ്ങയുടെ കരുണയിൽ ഞാൻ നന്ദിയുള്ളവളാണ്, ശാലിൻ സോയ കുറിച്ചതിങ്ങനെ. നാല് സ്ത്രീകളുടെ ജീവിതം പറയുന്ന തമിഴ് സിനിമയാണ് കണ്ണകി. സമൂഹം സൃഷ്ടിച്ച സ്റ്റീരിയോ ടൈപ്പുകളിൽ നിന്ന് മോചനം നേടാനുള്ള സ്ത്രീയുടെ പോരാട്ടവും സന്തോഷത്തോടെ ജീവിക്കാനുള്ള നിരന്തര ശ്രമവുമൊക്കെയാണ് സിനിമയിൽ ചർച്ച ചെയ്യുന്നത്. ഡിസംബർ പതിനഞ്ചിനാണ് കണ്ണകി തിയേറ്ററുകളിലെത്തുന്നത്. ഏറെ പ്രതീക്ഷയിലാണ് താരത്തിന്റെ ആരാധകർ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് നൽകുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. പുതിയ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യുക.